പാകിസ്ഥാനെ ഗാസയ്ക്ക് തുല്യമായി ഉപമിക്കുന്ന പാക് പ്രധാനമന്ത്രി അതിനിടയാക്കിയ സാഹചര്യം എന്തുകൊണ്ടാണ് വിസ്മരിക്കുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു താരതമ്യം നടത്തിയതെന്നതുകൂടെ താങ്കളിവിടെ വ്യക്തമാക്കേണ്ടതുണ്ട്. ഒന്നും രണ്ടുമല്ല, 26 നിരപരാധികളായ പൗരന്മാരെയാണ് നിങ്ങളും നിങ്ങളുടെ സർക്കാരും പാലൂട്ടി വളർത്തുന്ന തീവ്രവാദികൾ മതം ചോദിച്ചുകൊണ്ട് നിറയൊഴിച്ചത്. അതിനുചിതമായ ഭാഷയിൽ തന്നെയാണ് ഇന്ത്യ മറുപടി ചോദിച്ചതും. അതുപോലെ തന്നെ വെളുപ്പിനത്തെ വാങ്കുവിളിക്ക് മുന്നേ തന്നെ പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യയുടെ മിസൈലുകൾ പതിച്ചു. അതിനു മുൻപേ തന്നെ പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിച്ചു ഇന്ത്യ. സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കി. എന്നാൽ പാകിസ്ഥാൻ അഹങ്കാരത്തോടെ ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഒരു തുള്ളി വെള്ളത്തിനായി ഇന്ത്യക്ക് മുന്നിൽ യാചിച്ച് തലകുനിച്ച് നിൽക്കുകയാണ് പാകിസ്ഥാൻ. കഴിഞ്ഞ ദിവസം പാക് സൈനിക മേധാവി അസീം മുനീർ ഇന്ത്യയെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഞങ്ങൾക്ക് വെള്ളം തന്നില്ല എങ്കിൽ വീണ്ടും ഒരു യുദ്ധമുണ്ടാക്കുമെന്ന തരത്തിലായിരുന്നു സംസാരിച്ചത്. വെള്ളം ചുമപ്പ് രേഖയാണ് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പാക് പ്രധാനമന്ത്രിയും വെല്ലുവിളിക്കും തരത്തിൽ സംസാരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ ഇപ്പോൾ ഗാസയുടെ അവസ്ഥയിലാണ്. സിന്ധു നദീജല ഉടമ്പടി മരവിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ഏകപക്ഷീയ തീരുമാനം അങ്ങേയറ്റം ഖേദകരമാണ്. ഇന്ത്യ ജലത്തെ പോലും ആയുധമാക്കുകയാണ് എന്നും ദശലക്ഷക്കണക്കിന് പേരുടെ ജീവൻ അപകടത്തിലാക്കുന്ന ചുമപ്പ് രേഖ അത് കടക്കാൻ ഇന്ത്യയെ അനുവദിക്കില്ല എന്നാണിപ്പോൾ വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. താജിക്കിസ്ഥാനിന്റെ തലസ്ഥാനമായ ദുഷാൻബെയിൽ ഹിമാനി സംരക്ഷണത്തെക്കുറിച്ചുള്ള 3 ദിവസത്തെ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് ഷെഹബാസ് ഷെരീഫ് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ഗാസയിൽ പരമ്പരാഗതമായ ആയുധങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന മുറിവിൽ ലോകം കണ്ടുകഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ അതുകൂടാതെ തന്നെ ജലത്തിന്റെ ആയുധവൽക്കരണം എന്ന ഭയാനകമായ ഒരു പുതിയ തകർച്ചയ്ക്ക് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുകയാണ് എന്നും ഷെഹബാസ് ഷെരീഫ് ഇവിടെ സൂചിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ പതിറ്റാണ്ടുകളായി തുടരുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയും 1960-ലെ ഉടമ്പടിയുടെ ആവർത്തിച്ചുള്ള ലംഘനങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇന്ത്യ സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി തന്നെ നിർത്തിവെച്ചതും. സ്വന്തം മണ്ണിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്കെതിരെ പാകിസ്ഥാൻ തുടരുന്ന നിഷ്ക്രിയത്വത്തിനുള്ള മറുപടിയായിരുന്നു അതെന്നും ഇന്ത്യ അന്ന് തന്നെ വ്യക്തമാക്കിയതാണ്. അതേസമയം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകര താവളങ്ങളിൽ സൈനിക ആക്രമണം നടത്തിയതിന് ആഴ്ചകൾക്ക് മുൻപ് ഇന്ത്യ ജലപങ്കിടൽ കരാർ റദ്ദാക്കിയിരുന്നു. കുടിവെള്ളത്തിനും ജലസേചനത്തിനും പാകിസ്ഥാൻ പ്രധാനമായും ആശ്രയിക്കുന്നത് ഇന്ത്യയിൽ നിന്നും ഒഴുകുന്ന നദികളെയായിരുന്നു. അതേപോലെ തന്നെ ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏക അതിർത്തി കടന്നുള്ള ജല പങ്കിടൽ കരാറിനെയാണ് സിന്ധു നദീജല കരാർ എന്നതുകൊണ്ട് വ്യക്തമാക്കുന്നത്. 1960 സെപ്റ്റംബർ 19-നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജല കരാർ ഒപ്പുവെക്കുന്നത്. 64 വർഷം പഴക്കമുള്ള ഈ കരാർ കറാച്ചിയിൽ വെച്ചാണ് ഒപ്പിടുന്നത്. നീണ്ട 9 വർഷത്തെ ചർച്ചകൾക്ക് ശേഷമായിരുന്നു ഈ കരാറിൽ ഇരു രാജ്യങ്ങളും കടക്കുന്നത്. 1947 ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്താണ് ഇരു രാജ്യങ്ങളുടെയും ഒഴുകുന്ന സിന്ധു നദി ആര് നിയന്ത്രിക്കും എന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ ആർക്കാണ് കൂടുതൽ ജലം ലഭിക്കുക എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉടലെടുക്കുന്നത്. 1948-ൽ പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെക്കുകയുണ്ടായി. ഈ സമയത്തായിരുന്നു തങ്ങൾക്ക് ഇന്ത്യ ആവശ്യത്തിന് വെള്ളം കടത്തിവിടുന്നില്ല എന്ന പരാതിയുമായി പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയെ സമീപിക്കുന്നത്. പിന്നാലെ തന്നെ വർഷങ്ങളുടെ ചർച്ചകൾ നടത്തി ശേഷമായിരുന്നു ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിൽ കരാർ ഒപ്പുവെക്കാനുള്ള തീരുമാനത്തിലേക്കും ഇരു രാജ്യങ്ങൾ കടക്കുന്നത്. ഒടുവിൽ 1960-ൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ പാകിസ്ഥാൻ പ്രസിഡന്റ് ആയിരുന്ന അയൂബ് ഖാനും ചേർന്നുകൊണ്ടാണ് ഈ ഒരു കരാർ ഒപ്പുവെക്കുന്നത്. സിന്ധു നദീതടത്തിലെ 6 പ്രധാന നദികളെ വിഭജിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു ഉടമ്പടി നിലവിൽ വന്നത്. അതായത് കിഴക്കൻ നദികളായ രവി, സത്ലജ്, ബിയാസ് എന്നീ നദികളിലെ ജലം ഇന്ത്യക്കും അതുപോലെ പടിഞ്ഞാറൻ നദികളായ സിന്ധു, ചെനാബ്, ജലം തുടങ്ങിയ നദികളിലെ ജലത്തിന്റെ അവകാശം പാകിസ്ഥാനും നൽകിക്കൊണ്ടായിരുന്നു ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചതും. News desk Karma News.